തടി കുറയ്ക്കാനും മുഖക്കുരു ഇല്ലാതാക്കാനും കരിമ്പ് ജ്യൂസ്. വേനൽക്കാലത്ത് വിപണിയിലേറെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് കരിമ്പ് ജ്യൂസ്. കരിമ്പ് ജ്യൂസിൽ നിരവധി പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കേവലം വേനൽക്കാല പാനീയം എന്നതിലുപരി തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ചർമ്മത്തിലെ കേടുപാടുകൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മികച്ച തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും കരിമ്പ് ജ്യൂസ്. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. സൂക്രോസിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലും കരിമ്പിൻ ജ്യൂസിൽ കലോറി കുറവാണ്. മാത്രമല്ല ഇതിൽ കൊഴുപ്പടങ്ങിയിട്ടില്ല. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ പാനീയമാക്കി മാറ്റുന്നു. കൂടാതെ കരിമ്പിലെ ഉയർന്ന ഫൈബർ ഉള്ളടക്കം സംതൃപ്തി പ്രോത്സാഹിപ്പിക്കാനും അനാരോഗ്യകരമായ ലഘുഭക്ഷണങ്ങളോടുള്ള ആസക്തി കുറയ്ക്കാനും സഹായിക്കുന്നു. ഒപ്പം ചർമ്മത്തിനും മികച്ച ഗുണങ്ങളാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. കരിമ്പ് ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിനുകളും കൊളാജൻ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുകയും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ മുഖക്കുരു, പാടുകൾ തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങൾ തടഞ്ഞ് ആരോഗ്യകരമായ ചർമ്മം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിന് ഉള്ളിൽ നിന്നും ജലാംശം നൽകുകയും തിളക്കം നൽകുകയും ചെയ്യുന്നു. ശരീരത്തിന് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന അവശ്യ പോഷകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും ഗുണം കരിമ്പിൻ ജ്യൂസിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ദഹനം വർദ്ധിപ്പിക്കാനോ ശരീരഭാരം കുറയ്ക്കാനോ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ജ്യൂസ് രൂപത്തിൽ കഴിക്കുന്നതിനേക്കാൾ അസംസ്കൃത കരിമ്പ് കഴിക്കുന്നതാണ് നല്ലത്. വേനൽക്കാലത്ത് വിയർപ്പിലൂടെയുള്ള ജലനഷ്ടം പലരും ശ്രദ്ധിക്കാറില്ല. കരിമ്പ് ജ്യൂസ് ജലാംശത്തിന്റെ മികച്ച ഉറവിടമാണ്. വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്ന ഇലക്ട്രോലൈറ്റുകളും ദ്രാവകങ്ങളും നിറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്ത പഞ്ചസാര ആരോഗ്യകരവുമായ ഊർജ സ്രോതസ്സാണ്. ഇത് ക്ഷീണത്തെ ചെറുക്കാനും കഫീൻ അല്ലെങ്കിൽ കൃത്രിമ മധുര പലഹാരങ്ങൾ ഇല്ലാതെ തന്നെ തൽക്ഷണം ഊർജം നൽകാനും സഹായിക്കും. എന്നിരുന്നാലും പെട്ടെന്നുള്ള ഷുഗർ സ്പൈക്ക് ഒഴിവാക്കാൻ ഇത് മിതമായ അളവിൽ കഴിക്കേണ്ടത് പ്രധാനമാണ്. കരിമ്പ് ജ്യൂസിൽ ഉയർന്ന അളവിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. മികച്ച ദഹനത്തിനും പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും സഹായിക്കുന്ന പ്രകൃതിദത്ത എൻസൈമുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.